നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ആ ദുരന്തം നമ്മെ വിട്ടു മാറിയിട്ടില്ല. ഇനിയും ശ്രദ്ധിക്കേണ്ട, ജാഗ്രത പുലർത്തേണ്ട കാലം കൂടിയാണ് നമുക്ക് മുന്നിലുള്ളത്. എല്ലാം കഴിഞ്ഞുവെന്ന് ആശ്വസിക്കേണ്ടതില്ല എന്ന മുന്നറിയിപ്പാണ് ഒരു വർഷത്തിനിപ്പുറം ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 5 വർഷമെങ്കിലും Wayanad മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യതയിരിക്കുന്നു എന്നാണ് ഇക്കൂട്ടത്തിൽ എടുത്തു പറയുന്നത്. ഒരു മാധ്യമത്തിൽ വന്ന മുന്നറിയിപ്പാണ് ഹ്യൂം സെന്റർ നൽകിയിരിക്കുന്ന കടുത്ത മുന്നറിയിപ്പ്. അതിനു മുന്നേ ഒരാഴ്ച മുൻപ് Wayanad ജില്ലയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പ്, അതുകൊണ്ട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തേക്കുള്ള പ്രവേശനമടക്കം നിരോധിച്ചുവെന്നാണ് ജില്ലാ കളക്ടർ DR Meghashree പറഞ്ഞത്. എന്തുകൊണ്ട് Wayanad മുണ്ടക്കൈ ചൂരൽമല മേഖല ഇപ്പോഴും ഏറെ ഗുരുതര പ്രദേശമായി നിൽക്കുന്നു ഒരു മഴ പെയ്തിറങ്ങിയാൽ? അതിനുള്ള കാരണമുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ ശേഷിപ്പുകൾ ശക്തമായ മഴയിൽ ഇടിഞ്ഞ് പുന്നപ്പുഴയിൽ കുത്തൊഴുക്കുണ്ടാക്കാനും ജലനിരപ്പ് ഉയരാനുമുള്ള സാധ്യതയുണ്ടാക്കും. അതുകൊണ്ടാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയത്. ഗോസോൺ, നോ ഗോസോൺ ഭാഗങ്ങളിലേക്ക് പ്രദേശത്ത് തോട്ടം മേഖലയിലേക്കും കർശനമായി തന്നെ പ്രവേശനം നിരോധിച്ചാണ് കളക്ടർ ഈ മുന്നറിയിപ്പ് പുറത്തിറക്കിയത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ദുരന്ത മേഖലയിൽ വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അത് അടിവരയിട്ട് പറയുകയാണ് ഗവേഷണ സ്ഥാപനമായ Hume Centre for Ecology and Wild Life ബയോളജിയുടെ മുന്നറിയിപ്പ്. അതിശക്തമായ മഴ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ വടക്കൻ കേരളത്തിൽ പെയ്തിറങ്ങിയപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, Wayanad, കോഴിക്കോട് ജില്ലകളിൽ വലിയ തോതിൽ തന്നെയാണ് പെയ്തിറങ്ങിയത്. പ്രതീക്ഷിച്ചതിലും റെക്കോർഡ് മഴയാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. 49% അധിക മഴ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത മഴ പെയ്യുന്നത് കൊണ്ടും ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം ദുർബലമായി തന്നെ തുടരുന്നത് കൊണ്ടും ഈ മേഖലയിൽ ഇതേ സ്ഥലത്ത് ഇനി വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായേക്കാം. അനവധി ആളുകളുടെ ജീവൻ നഷ്ടമാകുന്ന ഒരു ദുരന്തമായി അത് മാറിയേക്കാം. ഏറെ ശ്രദ്ധിക്കുക എന്ന മുന്നറിയിപ്പാണ് പറയുന്നത്. ഏറ്റവും കുറഞ്ഞത് 5 വർഷക്കാലം ഇതിനെ ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. ജാഗ്രത 5 വർഷം തുടരണമെന്നാണ് Hume Centre director CK Vishnudas ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് 2024 ജൂലൈ 30-ന് മുൻപ് തന്നെ ജില്ലാ ഭരണകൂടത്തിന് ഹ്യൂം സെന്റർ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ ജൂലൈ 30-ന് അന്നത് സംഭവിച്ചു. ഒരുപക്ഷെ അന്നേ നൽകിയ മുന്നറിയിപ്പ് അവഗണിക്കാതിരുന്നെങ്കിൽ, അത് വേണ്ട രീതിയിൽ കണ്ട് ആളുകളെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നെങ്കിൽ, ഒരുപക്ഷെ അതിൻ്റെ തലേ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ വന്ന ആ റിപ്പോർട്ട് ശരിവച്ചിരുന്നെങ്കിൽ, അധികാരികൾ ഒരു നീക്കം നടത്തിയിരുന്നെങ്കിൽ നമുക്ക് നിരവധി നൂറുകണക്കിന് ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അന്ന് ആ മുന്നറിയിപ്പ് നൽകി ഹ്യൂം സെന്റർ കൊടുത്ത മുന്നറിയിപ്പിന് 16 മണിക്കൂറിനിടയിൽ ഉരുൾപൊട്ടലുണ്ടായി. അന്ന് മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ആ മേഖലയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാനുള്ള കാര്യക്ഷമമായ നീക്കമൊന്നും തന്നെ ഉണ്ടായില്ല എന്നാണ് ആരോപണമുയരുന്നത്. അത് തന്നെയാണ് മരണസംഖ്യ കുത്തനെ ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണവും. 2020 ഉരുൾപൊട്ടലിന് മുൻപ് ഹ്യൂം സെന്റർ പ്രവചനം കണക്കിലെടുത്ത് മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ച സംഭവമുണ്ടായിരുന്നു. പക്ഷേ 2024 മുന്നറിയിപ്പിനെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ ദുരന്തമായി ഇത് മാറിയത്. അതല്ല എങ്കിൽ ഉരുൾപൊട്ടൽ എന്ന രീതിയിൽ വീടും വസ്തുവും ഒക്കെ തന്നെ നഷ്ടപ്പെടുമെങ്കിൽ പോലും ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇക്കാര്യം ഗൗരവത്തിലെടുക്കുന്നതിൽ ഒരു വീഴ്ച സംഭവിച്ചുവെന്നാണ് ആരോപണമുണ്ടാകുന്നത്. ഇനിയെങ്കിലും ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു കാര്യം തന്നെയാണ്, അഭ്യർത്ഥന തന്നെയാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് മഴ ഇങ്ങനെ കനത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ, അത് മുണ്ടക്കൈ ചുരൽമല മേഖലയിലെന്നല്ല, കേരളത്തിൽ ഉരുൾപൊട്ടൽ ദുർബല മേഖലകൾ, സാധ്യത കൽപ്പിക്കപ്പെടുന്ന നിരവധി മേഖലകളുണ്ട്. ആ മേഖലകളിലൊക്കെ തന്നെ ഇതേ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇനിയൊരു അപകടം, ഇനിയൊരു ചൂരൽമല, ഇനിയൊരു മുണ്ടക്കൈ ഉണ്ടാകാതിരിക്കാനായി. എന്നാൽ ഈ സാഹചര്യത്തിൽ മുണ്ടക്കൈ ചുരൽമല ദുരന്തം അത് ഏറ്റുവാങ്ങിയ അതിജീവിതർക്കുള്ള കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന വാർത്തയും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. മാർച്ച് 27-ന് തറക്കല്ലിട്ട ടൗൺഷിപ്പ് നിർമ്മാണം 5 സോണുകളിലായി 410 വീടുകൾ നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. ആദ്യ സോണിൽ 140 വീടുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലമൊരുക്കൽ പ്രവൃത്തി പൂർത്തീകരിച്ചു. അതിൽ 107 വീടുകൾക്ക് 7 സെൻറ്റ് വീതമുള്ള അതിർത്തിയും തിട്ടപ്പെടുത്തി. 51 വീടിൻ്റെ ബിൽഡിംഗ് സൈറ്റ് ഔട്ടും തറയൊരുക്കലും ഭാഗമായിട്ടുള്ള ഖനനവും പൂർത്തീകരിച്ചു. 41 വീടുകൾക്കുള്ള സിമൻറ്റ്, കോൺക്രീറ്റ്, സ്ലം കോളം, 9 വീടുകൾക്കുള്ള അടിത്തറ നിർമ്മാണം, ബീം പ്രവൃത്തി എന്നിവയൊക്കെ തന്നെ ഇതിനോടകം തീർക്കാൻ കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. 27 വീടുകൾക്കുള്ള ഫൗണ്ടേഷൻ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി രണ്ടാം സോണിൽ 26 വീടുകളാണ്. മൂന്നാം സോണിൽ 7 വീടും നാലാം സോണിൽ 51 വീടുകൾക്കായുള്ള സ്ഥലമൊരുക്കലും പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്നാം സോണിലെ 7, നാലാം സോണിലെ 8 വീടുകൾക്ക് 7 സെൻറ്റ് വീതമുള്ള ഭൂമിയുടെ അതിർത്തിയാണ് തിട്ടപ്പെടുത്തിയത്. നിർമ്മാണ മേഖലയിലെ വസ്തുക്കളുടെ ഗുണമേന്മ പരിശോധിക്കാൻ എൽസ്റ്റണിലെ ഫാക്ടറിയോട് ചേർന്ന് തന്നെ ഒരു ലാബിൻ്റെ പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിനൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തായി തുടങ്ങുന്നുണ്ട്. ടൗൺഷിപ്പിലെ റോഡ് നിർമ്മാണത്തിനുള്ള മണ്ണ് പരിശോധനാ ലാബിൽ ആരംഭിച്ചു. എൽസ്റ്റണിൽ KSEB നിർമ്മിക്കുന്ന 110 kV സബ്സ്റ്റേഷൻ്റെ ടെൻഡർ നടപടികളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടി ഒരു ഭാഗത്ത് കൊണ്ടുപോവുകയാണ്. എന്നാൽ Wayanad മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിന് ഇരയായവരുടെ വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നതിലുള്ള സമയം വീണ്ടും ചോദിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മന്ത്രാലയങ്ങൾ തമ്മിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനം അറിയിക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലുള്ള 120 കോടി രൂപ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനും ജസ്റ്റിസുമാരായിട്ടുള്ള AK Jayasankaran Nambiar, PM Manoj എന്നിവരുടെ ബെഞ്ച് ഇന്ന് പറയുകയുണ്ടായി. നേരത്തെ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ കോടതി രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അധികാരം നൽകുന്ന 13-ാം വകുപ്പ് ദുരന്ത നിവാരണ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. അതിനെ തുടർന്നാണ് രൂക്ഷമായ വിമർശനമുണ്ടായത്. അതോറിറ്റിയിൽ നിന്നും നിയമാധികാരം എടുത്തു മാറ്റിയെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇതിൽ ഒരു തീരുമാനം അറിയിക്കാൻ കോടതി പറഞ്ഞത്. കേന്ദ്രം വിചാരിച്ചാൽ അക്കാര്യം നടക്കും. അങ്ങനെ കേസ് പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചപ്പോൾ ഇക്കാര്യം ചോദിച്ചു. മന്ത്രാലയങ്ങൾ തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. തീരുമാനം അറിയിക്കാൻ 3 ആഴ്ച കൂടി സമയം വേണമെന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചത്. ഇനിയും സമയം വേണമെന്ന് കോടതി ചോദിച്ച് 2 ആഴ്ചയെങ്കിലും സമയം അനുവദിക്കണമെന്നും താൻ ഇക്കാര്യം വേഗത്തിലാക്കാനുള്ള ശ്രമം നടത്തുന്നുവെന്നുകൂടിയാണ് അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇനി ഒരു 2 ആഴ്ച കൂടി സമയം അനുവദിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അതിലൊരു തീർപ്പ് കൽപ്പിക്കുമെന്നാണ് കരുതുന്നത്. പുനരധിവാസം സംബന്ധിച്ച പ്രവർത്തനങ്ങൾ സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സമിതി ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ കോടതിയിൽ തെളിവായി സമർപ്പിച്ചു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലുള്ള 120 കോടി രൂപ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് അമിക്കസ് ക്യൂരിയും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം അനുവദിച്ച കോടതി 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ കേസ് പരിഗണിക്കുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാന ഭൂമി, അതിൻ്റെ പേര് മാറ്റാനുള്ള ഒരു നിർദ്ദേശം കൂടി ഇക്കൂട്ടത്തിൽ ഉയർന്നിട്ടുണ്ട്. ജൂലൈ 30 ഹൃദയഭൂമി എന്ന പേരിലാണ് ഇനി അവിടം അറിയപ്പെടുന്നത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റേതാണ് ഈ തീരുമാനം. പേര് നിർദ്ദേശിക്കാനായി പഞ്ചായത്തിൽ നടന്ന സർവകക്ഷി യോഗം തീരുമാനമെടുത്തിരുന്നു. പഞ്ചായത്ത് അംഗമായ അജ്മൽ സാജിദ് നിർദ്ദേശിച്ച പേരാണ് ജൂലൈ 30 ഹൃദയഭൂമി എന്നുള്ളത്. ദുരന്തത്തിന് ഒരു വർഷം തികയുന്ന ജൂലൈ 30-ന് പുത്തുമലയിൽ സർവ്വമത പ്രാർത്ഥനയും പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തും. കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള നിർണായകമായ തീരുമാനമടക്കം കൈക്കൊണ്ടത്. News desk Malayalivartha.